വലിയ രണ്ട് വരിയോടെ എഴുതി വെച്ചു. ഇതൊക്കെ നമ്മൾ പഠിച്ച അക്ഷരല്ലേ? പഠിക്കാത്ത അക്ഷരം ഒന്നുള്ളൂ, അത് നമ്മൾ പറയണ്ട. പഠിച്ച അക്ഷരങ്ങൾ നിങ്ങൾ പറയില്ലേ? ഇതേതാ അക്ഷരം? ഫസ്റ്റത്തെ കാഫ്, ഇതാ വാവ്, ഇതാ ബാ, ഇതാ താ, ഇതാ ഏ ഉസ്താദ് കേൾക്കണം. റാ, ഇതാ ഇതാ എല്ലാം പഠിച്ചതല്ലേ? ഇനി ഈ അക്ഷരം ഏതാ? ഇത് നമ്മൾ പഠിച്ചിട്ടില്ല അവിടെ നിന്നോട്ടെ. ഈ ചോപ്പ് ഇതാ ഇതാ ഏ നൂൻ ഇതാ. ഇനി ഈ പെട്ടിക്കോളത്തിൽ നോക്കി നമ്മൾ പഠിച്ച ഹർക്കത്തുകൾ എന്നാ അതിന് പറയാ. ഇതിന്റെ പേരെത്താ? ആ ഹർക്കത്തുകൾ അതെന്ന് പറയുന്ന അടിസ്ഥാനം ഇതേതാ? ഫത്ഹ്, കിസർ, തൻവീൻ. ഇനി ഇതിൽ നിന്ന് എടുത്തുകാണ്ട് ഓരോ നിയമം ഇങ്ങനെ ഇട്ടെടുത്ത് നമ്മൾ വായിച്ചോ? ഉറപ്പാ? എന്നാ ഞാന് ലമ്മ ഉണ്ടേക്കാണ്ട് കാഫിന്റെ മുകളിൽ അങ്ങോട്ട് ഇട്ടു. ആ അതെന്താ നീട്ടിയത്? വാവുണ്ടായ നീട്ടണല്ലേ? അപ്പൊ പറയും കൂ. വീണ്ടും ഞാന് ഒരു ലമ്മ് ബായിന്റെ മേലെ ഇട്ടു. ഏ കൂബുൻ എന്താ പറയാ? കൂബു എന്താ പറയാ? കൂബോ കൂബോ. ഇനി താഇന്റെ മേലും ഒരു ലമ്മിട്ടു. ഐ അതവിടെ നോട്ടെ, ഇനി കൂബ് പറയണ്ട, ഇനി ഇത് മാത്രം പറഞ്ഞാൽ മതി. ഏ തു തു. ഇനി റാന്റെ മേലെ ഒരു ഫത്തഹ് കൊടുത്തു, അതിനൊപ്പം ഒരു അലിഫുണ്ട്. അപ്പൊ എങ്ങനെ വെച്ചാ? അപ്പൊ ഇനി ഇതും ഇതും കൂടി എങ്ങനെ പറയാ? തുറാ തുറാ. ഇങ്ങനെ വായിക്കുക. ബിൻ തുറാബിൻ തുറാബിൻ. ഇനി ഇതൊന്നായിട്ട് വായിച്ചു നോക്കിയല്ലേ? കൂബു തുറാബിൻ കൂബു തുറാബിൻ കൂബു തുറാബിൻ കൂബു തുറാബിൻ തുറാബിൻ എന്നറിയണം. ബിൻ എന്നറിയണം ഇങ്ങനെ കൊടുക്കണത്. കൂബു തുറാബിൻ ഇനി രണ്ടാമത്തെ വരിക്ക് ഇതാട്ടോ, ഇതിന്ന് കൊടുക്കേട്ടാ. ബാഇന്റെ മേലെ ഉസ്താദ് ഒരു ഫതഹ് ഇട്ടാ എന്താ നിങ്ങൾ വായിച്ച? ബാ നീട്ടുവോ? ബ എന്താ പറയാ? ബ. ഇനി അടുത്തത് നമ്മൾ കണ്ടഗുണോ ഇതുമ്പാടും കൊടുത്തിട്ട് സുക്കൂനും കൊടുത്തു, തായിന്റെ മേലെ ഒരു ലമ്മം കൊടുത്തു. നിങ്ങൾ എവിടെയോ കണ്ടോളല്ല. ഏ ബൈ തോയ്. അതിൽ ഒരു ലമ്മിനോട് മായ്ച്ചാൽ നിങ്ങൾ എന്താ പറയാ? രണ്ട് ലമ്മ ഇടുമ്പളാ ഏ തൻവി ലമ്മ ഇടുമ്പളേ ബൈത്തുൻ എന്ന് പറയുള്ളൂ. ഇപ്പൊ എന്താ പറയാ? അപ്പൊ തൻവി ലമ്മ ഇല്ലപ്പെട്ടോ, ഒറ്റ ലമ്മുള്ളൂ. ബൈത്തു. ഇനിയുള്ളതൊക്കെ നിങ്ങൾ പഠിച്ച അക്ഷരങ്ങളാ. ബാഇന്റെ താഴെ കെസറിട്ടാ ബി, നൂനിന്റെ മേലെ സുക്കൂനിട്ടാലോ അൻ ലൻ കൻ ഇങ്ങനെയൊക്കെയല്ലേ പഠിച്ചിട്ട്. അപ്പൊ എന്ന് പറയാൻ പാടില്ല. അപ്പൊ ബിൻ എന്നാ പറയാ? ബിൻ. ഇനി താഇന്റെ താഴെ രണ്ട് കെസറ് അല്ലേ? അപ്പൊ എത്ര പറയാ? ബിൻ തിൻ. ആ തിൻ. ഇവിടെ നമ്മള് തുറാബിൻ അറിയില്ലേ? അതേമാതിരി ഇവിടെ താമട്ട് കൊടുത്താ തിൻ ബിൻ തിൻ. ബൈതു ബിൻ തിൻ. ആരെ തുന്നറത്? തുന്നല്ലേ, തൻവീലമ്മല്ല. അതിന്റെ പേര് നമ്മൾ പഠിച്ചു. നിങ്ങൾ ഇതിങ്ങനെ ഉസ്താദ് പറഞ്ഞ മാതിരി പറഞ്ഞാൽ മതി. ബിൻ തിൻ ബൈതു ബിൻ തിൻ ബൈതു ബിൻ തിൻ ബിൻ തിൻ ബൈതു ബിൻ തിൻ കൂബു തുറാബിൻ ബൈതു ബിൻ തിൻ കൂബു തുറാബിൻ കൂബു തുറാബിൻ ബൈതു ബിൻ തിൻ.
ബൈതു ബിൻതിൻ. ഇനി ഇതിന്റെ താഴെ നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ അക്ഷരങ്ങളും ഉണ്ട്. ചില അക്ഷരങ്ങൾ രണ്ട് രൂപത്തിൽ വന്നതുണ്ട്, അത് ഉസ്താദ് രണ്ട് രൂപത്തിൽ തന്നെ എഴുതിയതുമുണ്ട്. ഒന്ന് പറഞ്ഞു നോക്കിയല്ലേ, ഈ അക്ഷരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ഉസ്താദ് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അലിഫ്, മീം, ദാൽ, ബ, ലാം, ഹ, ഹ. എന്താ രണ്ട് ഹ?
ഒന്ന് കെട്ടിക്കൊടുക്കുള്ളൂ, ഒന്ന് കെട്ടിക്കൊടുക്കും.
ആ ഒന്ന് കെട്ടുള്ള ആ, ഒന്ന് കെട്ടില്ലാത്ത ആവുകയാണ്. ഇത് ആദ്യം നടുക്കലൊക്കെ വരില്ലേ? ഇത് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ അപ്പൊ പരീക്ഷക്ക് ബുൽഹു എന്നൊക്കെ ഉണ്ടാവും. ബുൽഹു എന്ന് എഴുതുമ്പോ നോക്കി നിങ്ങള് കണ്ടോ, ബുൽഹുൻ അവസാനം വരുമ്പോ ഹാ ഇങ്ങനെ തന്നെ എഴുതാൻ പാടുള്ളൂ അല്ലേ? അപ്പൊ ഹ ഹ. ഓക്കെ. കാഫ്, കാഫ്, രണ്ടും കാഫാണ്. ഇതാദ്യം നടുക്കലൊക്കെ ഉണ്ടാകും, പക്ഷെ ഈ കാഫ് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? ആ അവസാനം മാത്രമേ ഈ കാഫിനെ കാണുള്ളൂ. സീൻ, നൂൻ, റോ, വാവ്, താ. പന്ത്രണ്ട് അക്ഷരായി. ഇതും നമ്മൾ എന്ത് ചെയ്യണം? ശരിക്ക് വായിച്ചു പഠിക്കണം. നോട്ട് ബുക്കിൽ എഴുതും വേണം. ഇൻഷാ അല്ലാ നാളെ വായിച്ചു തരൂലേ? ഇൻഷാ അല്ലാ. അപ്പൊ നാളെ നോട്ട് ബുക്കിൽ ഇതാണ് എഴുതേണ്ടത് കേട്ടോ. നോക്കി, കൂബു തുറാബിൻ ബൈതു ബിൻതിൻ. എങ്ങനെയാണ് കൂബു തുറാബ് എഴുതുന്നത് നോക്കിക്കോട്ടാ. കൂ ബു, നിങ്ങളിങ്ങനെ തന്നെ പറഞ്ഞ എഴുതണ. തുറാ ബിൻ, കൂബു തുറാബിൻ. ഇനി അടുത്തത് ബൈ. നോക്കി, ബൈതു ബിൻതിൻ, ബൈതു ബിൻതിൻ. ഇതേപോലെ പറഞ്ഞ. പിന്നെ ഓരോരോ അക്ഷരങ്ങളും പറഞ്ഞ് രണ്ടോ മൂന്നോ വട്ടം താഴേക്ക് എഴുതി കൊണ്ടിട്ടാ. അലിഫ്, മീം, ദാൽ, ബാ, ലാം. പിന്നെ ഹാ രണ്ടായിട്ടുണ്ട് കേട്ടോ. ഹ ഹ. പിന്നെ കാഫ് രണ്ട് ഐറ്റം. കാഫ്, സീൻ, നൂൻ, റാ, വാവ്, താ. ഓക്കെ.